ഡൽഹിയിലെ ചെങ്കോട്ടയിലെ ഭീകര സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ട് ഉയർന്നു കേൾക്കുന്ന ഒന്ന് വൈറ്റ് കോളർ ഭീകരത അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ഭീകരത എന്ന് പറഞ്ഞിട്ടൊരു ഒരു സംഗതിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ വൈറ്റ് കോളർ ഭീകരത? കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ നിന്ന് A T S anti terrorism squad രണ്ട് ഡോക്ടർമാരെയൊക്കെയാണ് പൊക്കിയിരിക്കുന്നത്. ഇവര് കെമിക്കൽ വെപ്പൺസ് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആളുകളെ കൊല്ലാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്താണ് യഥാർത്ഥത്തിൽ ഈ വൈറ്റ് കോളർ ഭീകരത? ഈ ഡോക്ടർമാരുടെ സംഘടനകളെയൊക്കെ നമ്മൾ ഇനി വളരെ നിഗൂഢമായിട്ട് അല്ലെങ്കിൽ പേടിക്കേണ്ട ഒരു സാഹചര്യമാണ്.
തീർച്ചയായിട്ടും ഈ വൈറ്റ് കോളർ ഭീകരത അല്ലെങ്കിൽ ഡോക്ടർ ഡോക്ടർമാരുടെ ഭീകര സംഘടന, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മൾ പ്രയോഗിച്ചാൽ നമ്മളെ നമ്മൾക്ക് ഇസ്ലാമോഫോബിയ ആണ് എന്ന് കരുതപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അത് വാസ്തവമാണ്. ഇന്നലെ ഞാൻ ഈ വാർത്തകൾ, ഇന്നലെ ഡൽഹി സ്ഫോടനം, അതിനു മുമ്പാണ് ഈ ഡോക്ടർമാരുടെ അറസ്റ്റ് ഉണ്ടായത്. ഒന്നും രണ്ടുമല്ല, അഞ്ച് ഡോക്ടർമാരെയാണ്, കശ്മീരി ഡോക്ടർമാരെ ഫരീദാബാദിൽ നിന്നും അതുപോലെ മറ്റ് പിന്നെ പ്രദേശത്തു നിന്നും, അതായത് സഹരൻപൂരിൽ നിന്നുമൊക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തു. ഇനി അതുകൂടാതെ ഗുജറാത്തിൽ നിന്നും ഈ പറഞ്ഞ പോലെ പാരലായിട്ട് വേറെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അതിൽ മുഖ്യമായിട്ടുള്ള ആള് അഹമ്മദ് മൊഹിയുദ്ദീൻ എന്നുള്ള ഒരു ഡോക്ടറാണ്. മറ്റേ ഫരീദാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്തതിൽ മുഖ്യമായിട്ടും ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഡൽഹി സ്ഫോടനവുമായിട്ട് പോലും ബന്ധമുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നത് ഡോക്ടർ മുസാമിൽ എന്നൊരാളാണ്.
അതെ.
അപ്പോ ഇതൊന്നും യാദൃശ്ചികമല്ല. ഇതിൽ സ്ത്രീകൾ, ഒരു സ്ത്രീ ഉൾപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് വൈറ്റ് കോളർ ഭീകരത എന്നോ ഡോക്ടർമാരുടെ തൻസീമെന്നോ ഒക്കെ പറയുമ്പോൾ നമുക്കത് തൻസീം എന്ന് പറഞ്ഞാൽ സംഘടന എന്നുള്ള അർത്ഥമേ ഉള്ളൂ, ഉറുദു വാക്കാണ്. നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത് നമ്മുടെ മുമ്പിൽ പകലുപോലെ യാഥാർത്ഥ്യമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കാം. കാരണം നിങ്ങളുടെ പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇതിനെയൊക്കെ നിങ്ങൾക്ക് ഷുഗർ കോട്ട് ചെയ്യാം, മധുരം പൊതിഞ്ഞ് വേറെ രീതിയിൽ അവതരിപ്പിക്കാം. ഭീകരതയ്ക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മുഖം കൂടി വന്നിരിക്കുന്നു. അത് ഗൗതം ചോദിച്ചതുപോലെ നമ്മളെ ഏവരെയും ഞെട്ടിക്കേണ്ട ഒരു രൂപാന്തര പരീകരണ പ്രക്രിയയാണ് ഭീകരതയ്ക്ക് സംഭവിച്ചത്. നമ്മൾ പലപ്പോഴും ഈ കുറ്റവാളികളെയൊക്കെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഒരു സ്ഥിരം പരിപ്രേക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ആഖ്യാനമുണ്ട്. ആരും കുറ്റവാളിയായി ജനിക്കുന്നില്ല, സാഹചര്യം കുറ്റവാളിയാക്കും. ഈ ഡോക്ടർമാർ കുറ്റവാളി, ഈ പറഞ്ഞ ഭീകരപ്രവർത്തനം നടത്തുന്നവൻ എന്ത് സാഹചര്യത്തിലാണ്? അവന് ഭക്ഷണം കഴിക്കാനില്ലാത്തതുകൊണ്ടാണ്, അവന് വസ്ത്രം ധരിക്കാനില്ലാത്തതുകൊണ്ടാണ്, അവൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുള്ള ആൾക്കാരാണ്.
ഇതിന്റെ പിന്നിൽ അവന്റെ അസഹിഷ്ണുത, മറ്റ് വിശ്വാസത്തിൽ, മതവിശ്വാസത്തിൽ തങ്ങളുടേതല്ലാത്ത മതവിശ്വാസത്തിൽ പെടുന്ന ആൾക്കാരെ കീഴടക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഡോക്ടർ മുസമ്മിലിനെയും ഡോക്ടർ ആദിലിനെയും അങ്ങനെയൊക്കെയുള്ള എല്ലാ ആൾക്കാരെയും ഈ ഭീകരപ്രവർത്തനത്തിലേക്ക് ആകർഷിച്ചത്. അല്ല വേറൊന്നുമല്ല, അതിനൊരു ന്യായവുമില്ല. എല്ലാ കള്ളനും ഓരോ കാരണങ്ങൾ പറയും, പ്രാർത്ഥിക്കാനും ഓരോരുത്തർക്കും ഓരോ കാരണം, ഏ അത്രയേ ഉള്ളൂ. ആ ഇതിലൊക്കെ ഒരു കോമൺ ഫാക്ടറുണ്ട്. ഇത് അധികാരം പിടിച്ചെടുക്കാൻ നടത്തുന്ന ഒരു ശ്രമമാണ്. ഇവരുടെ എല്ലാ ലക്ഷ്യം അധികാരമാണ്, മറ്റു ജനതയെ കീഴടക്കി ഭരിക്കുക. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അതിൽ പ്രചോദിതരായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇന്നലെ തന്നെ ഇത് വളരെ യാദൃശ്ച ഇത് പോലീസിന് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് വിവരം കിട്ടിയത് വളരെ യാദൃശ്ചികമാണ്. അതായത് കശ്മീരിലെ നൗഗാവ് എന്ന് പറയുന്ന നൗഗാം നൗഗാം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ചു ഒരാള്. അത് വളരെ പ്രകോപനപരമായ പോസ്റ്ററാണ്. ആ പോസ്റ്റർ ഒട്ടിച്ചത് ഭാഗ്യത്തിന് അവിടെയുള്ളൊരു സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. ആ വ്യക്തിയെ അന്വേഷിച്ച് വന്നപ്പോഴാണ് പോലീസ് ഞെട്ടിപ്പോയത്. ഇയാളൊരു ഡോക്ടറാണ്, ഡോക്ടർ ആദിൽ. ആ ആദിൽ ശ്രീനഗർ സ്വദേശിയാണ്. ആ ആദിലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മൂന്ന് ഭീകര ഡോക്ടർമാരിലേക്ക്, ഡോക്ടർമാരുടെ ഇത്തരം സംഘടനകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ എത്തപ്പെടുന്നത്. അയാളുടെ സുഹൃത്ത് ഫരീദാബാദിലാണ് മുസാമിൽ ഉള്ളത്. ഏഹ് ഡോക്ടർ ആദിലിനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ആദിലിൽ നിന്നും മുസാമിലിലേക്ക് എത്തി ഫരീദാബാദില്. ആ മുസാമില് ആണ് ഈ ഭീകരപ്രവർത്തകരും പലരുമായിട്ടും, അതായത് ഇന്നലെ ഡൽഹിയിലെ സ്ഫോട പൊട്ടിത്തെറിച്ച കാറുണ്ടല്ലോ, I twenty car, ആ കാറ് ഡ്രൈവ് ചെയ്തിരുന്ന ഡോക്ടർ മുഹമ്മദ് ഉമർ, ആ മുഹമ്മദ് ഉമർ ഡോക്ടർ മുസാമിലുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. അപ്പൊ അപ്പോ നോക്കിയേ ആ ചങ്ങലയുടെ ഒരു കിടപ്പ്. അപ്പോ ഈ അത് മാത്രമോ, ഇന്നലെ മുസാമിലിന്റെ വീടും അതുപോലെ അവിടെയുള്ള ഒരു ഒരു മതപുരോഹിതന്റെ വീടും ഒക്കെ പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും പിടിച്ചെടുത്തത് രണ്ടായിരത്തി തൊള്ളായിരം കിലോയിലധികം സ്ഫോടക വസ്തുക്കളാണ്. അത് മാരക സ്ഫോടക വസ്തുക്കളായ പിന്നെ എന്താണ് നൈട്രോ എന്ന് പറയുന്ന അമോണിയം നൈട്രേറ്റ്, അതുപോലെ പിന്നെ മറ്റ് സ്ഫോടക വസ്തുക്കളും ഒക്കെ പിടിച്ചെടുത്തിരുന്നു. ഈ ഇത് ചെറിയ എമൗണ്ട് അല്ല. ഇത് ഡൽഹി ഡൽഹി പോലെ ആർ ഡി എക്സും ഈ നൈട്രോ അമോണിയം നൈട്രേറ്റും കൂടെ ചേർന്നിട്ട് ഇത്രയും സ്ഫോടനം, ഇത്രയും കിലോ സ്ഫോടക വസ്തുക്കൾ ഉണ്ടെങ്കിൽ ഈ ഡൽഹി മുഴുവൻ ഡൽഹിയുടെ പല ഭാഗങ്ങളിലും പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടാം.
ഇതെല്ലാം സൂക്ഷിച്ചു വെച്ച ഈ ഡോക്ടർമാരുടെ വീട്ടിലാണ്. ചെറിയ കാര്യമാണോ അത്? ഡോക്ടർ അപ്പൊ പിന്നെ ഇതിനെന്താ പറയേണ്ടത്? ഡോക്ടർ ഡോ പിന്നെ വൈറ്റ് കോളർ ജിഹാദെന്നോ വൈറ്റ് കോളർ ടെററിസമെന്നോ അതല്ല, നമ്മൾ പിന്നെ ഏത് പേരാണ് പറയുന്നത്? ഇതോടനുബന്ധിച്ച് പാരലായിട്ടാണ് നമ്മൾ ഗുജറാത്തിൽ നിന്നും ഗുജറാത്തിലെ anti terrorist squad doctor Ahmed Mohiuddin സയ്യിദിനെ ഗാന്ധിനഗറിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അയാളുടെ കൂട്ടാളി വേറെ ഡോക്ടറുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് മൂന്ന് പിസ്റ്റളും അതുപോലെ തന്നെ അവര് ഈ നമ്മുടെ ആവണക്കിന്റെ കുരുവിൽ നിന്നും സയനൈഡിനേക്കാൾ മാരകമായ ഒരു വസ്തു അവർ ഡെവലപ്പ് ചെയ്തെടുത്തു. ഇത് ആൾക്കാരിൽ കുത്തിവെക്കുക, ആൾക്കാരുടെ ഉള്ളിലേക്ക് അവർക്ക് അവർ കൊടുത്തു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ ഈ ആൾ മരണപ്പെട്ടിരിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി ഏതെല്ലാം ഭീകരവാദത്തിന്റെ മാറുന്ന മുഖങ്ങളിലേക്ക്. ഇനി നിങ്ങൾ പല ഡോക്ടർമാരുടെയൊക്കെ ചെല്ലുമ്പോൾ ഈ ഡോക്ടർമാരൊക്കെ ഇത്തരം സംഘടനകളിൽ അംഗമാണോ അല്ലയോ എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? അവിടെ പോയി മരണപ്പെടുന്ന ആൾക്കാരെ, അവിടെ ചെല്ലുന്ന ആൾക്കാരെ മതം തിരിച്ചാണെങ്കിലോ ഇവര് ഇത്തരം വിഷാംശങ്ങൾ കൊടുക്കുന്നത്? കൊടുക്കില്ലെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ന്യായമായിട്ടും ഈ നാട്ടിലെ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഇതിനെ ഫോബിയകളായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നത് ഈ ഭീകരന്മാരെ സഹായിക്കാൻ എന്ന ആഗ്രഹമുള്ളവരാണ്. അതായത് അവരാണ് ഇത്തരം ഏതെങ്കിലും, ഞാൻ മുമ്പേ പറഞ്ഞു, ഏതെങ്കിലും ഒരു സംഭവം നടന്നാൽ ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും ഒക്കെ ആദ്യം ചെയ്യുന്നത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. അങ്ങനെ പിന്നെ ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കി പ്രതിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കും, പ്രതിയുടെ പ്രതിക്ക് വേണ്ടി നീതി കിട്ടാൻ ശ്രമിക്കും. ഇത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പലപ്പോഴും അന്വേഷണത്തെ വഴിതെറ്റിക്കും. ഇവിടെയൊക്കെ നടക്കാൻ പോകുന്നത് ഇപ്പൊ അതാണ്. അതായത് ഈ പിന്നെ വൈറ്റ് കോളർ ക്രിമിനൽസ് ഇവർ എന്തിനു വേണ്ടിയാണ് അവരിറങ്ങിത്തിരിച്ചത്? ഇത് അവിടെ മാത്രം ഒതുങ്ങുന്നതാണ്. ഇത് ഉത്തർപ്രദേശിലെയോ അല്ലെങ്കിൽ ഹരിയാനയിലെയോ ഗുജറാത്തിലെയോ ഒന്നും ആശുപത്രികളിൽ മാത്രമാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഇന്ത്യ ഒട്ടാകെ ഉണ്ട്. നാം ഭീകരത നമ്മുടെ വീടിന്റെ പടിപ്പുരയ്ക്കൽ എത്തി നമ്മളെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. ആ കണ്ണുരുട്ടുന്ന ഭീകരത അത് ഇല്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ അന്ധനായിരിക്കണം. നമ്മൾക്ക് സെലക്റ്റീവായിട്ട് അന്ധത വേണം. ചില ചില കാര്യങ്ങളോട് നമ്മൾ കാണുന്ന കാണാ നമ്മൾ കാണാത്ത ഒരു മാനസികാവസ്ഥ വേണം. നമ്മുടെ മനസ്സ് അങ്ങനെ മാറ്റിയെടുക്കപ്പെട്ട മനസ്സുള്ള ആളായിരിക്കണം. ഇത് ഇവിടെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അതിൽ അവരുടനെ പറയും ഇത് സമൂഹത്തിലെ സമൂഹത്തിലെ പരിഭ്രാന്തിയിലാ ആഴ്ത്തും, അത് ചെയ്യും ഇത് ചെയ്യും. എന്താ ഈ സ്ഫോടനം നടക്കുമ്പോൾ സമൂഹം പരിഭ്രാന്തിയിലാവത്തില്ലേ? ഇത്തരം ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ സമൂഹം പരിഭ്രാന്തിയിലാകില്ലേ? ഇത് നിസ്സാര കാര്യമാണോ? രാജ്യ തലസ്ഥാനത്ത് ഇത്രയും വലിയ സ്ഫോടനം നടത്തുന്നത് ഡോക്ടർ ഡോക്ടറുടെ വെള്ളക്കുപ്പായം ഇട്ട് വന്ന് സമാധാനവും സ്നേഹവും ശാന്തിയും ഒക്കെ കൊടുക്കേണ്ടവർ ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് ഒരാളല്ലല്ലോ, ഒരു കൂട്ടം ആൾക്കാരല്ലേ, ഒരു സംസ്ഥാനത്തല്ലല്ലോ, നിരവധി സംസ്ഥാനത്തല്ലേ. ഒരേ ലിംഗത്തിൽ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകൾ ഉൾപ്പെട്ടില്ലേ? അതിൻ്റെ പിന്നിലൊരു ആശയ തലമുണ്ട്. ആ ആശയത്താൽ പ്രചോദിതരായിട്ടാണ് അവർ ഈ പ്രവൃത്തികൾക്ക് വേണ്ടി അരയും തലയും മുറക്കിയിരുന്നത്.
അവർ കുറച്ചു നാൾ മിണ്ടാതിരുന്നു, വീണ്ടും അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലും പലയിടത്തും ഈ അടുത്ത സമയത്ത് വയനാട്ടിലുമൊക്കെ, വയനാട്ടിലൊരു സംസ്കരണശാലയ്ക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായില്ലേ? അപ്പൊ പതുങ്ങിയിരിക്കുന്ന ഭീകരരെ സംബന്ധിച്ച് ഇവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഇന്ത്യ ഒട്ടാകെ അടങ്ങിക്കിടന്നു. ആ സ്ലീപ്പർ സെല്ലുകൾ പതുക്കെ പുനരുജ്ജീവിക്കുകയാണ്. ആ പുനരുജ്ജീവിക്കുന്നതിൻ്റെ സൂചനകളാണ്, അതിൻ്റെ പുതിയ മുഖങ്ങളാണിത്. ആ ഇത് മെഡിക്കൽ കോളേജുകളിൽ, വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല കേരളം ഉൾപ്പെടെയുള്ള പല മെഡിക്കൽ കോളേജുകളിലും ഇത്തരം പ്രവണതകൾ നടക്കുന്നതായിട്ട് പല സൂചനകൾ വന്നിട്ടുണ്ട്, ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പലതും അന്വേഷിക്കാറില്ല, പലതും നമ്മൾ തള്ളിക്കളയും. നമ്മുടെ കൺമുന്നിൽ ഭീകര പ്രവർത്തനം ഉണ്ടായാലും നമ്മൾ പറയും, ഓ അവർ കളിക്കുമല്ല. നമ്മ ഈ കളിക്കവിളയിൽ രണ്ടു കൊല്ലം മുമ്പ് ഒരു സബ് ഇൻസ്പെക്ടറെ ഭീകരർ വെടിവെച്ച് കൊന്നു. എന്നിട്ട് തോക്ക് എറണാകുളത്തും തിരുവനന്തപുരത്തും തോക്കുകൊണ്ട് തോക്കും മറ്റായുധങ്ങളും ഒളിപ്പിച്ചു വെച്ചു. ആരെങ്കിലും ഇപ്പൊ ചർച്ച ചെയ്യുന്നുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും മാധ്യമം ചർച്ച ചെയ്യുന്നുണ്ടോ? എത്ര ട്രെയിനുകൾ ഭീകരാക്രമണം നടന്നു? കണ്ണൂർ വെച്ച് ഒരു ട്രെയിൻ കത്തിച്ചില്ലേ? കോഴിക്കോടിന് സമീപം വെച്ച് ട്രെയിനിൽ ആക്രമണം ഉണ്ടായില്ലേ? ആ ഇത് കേരളത്തിൽ നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ കൊണ്ട് നമ്മളത് കാണാതിരിക്കുകയാണ്. ഒരു ഒരു ചെറിയൊരു തമാ ഒരു തമാശയല്ല, ഗൗരവമുള്ള വിഷയമാണെങ്കിൽ അത് പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കും. ഇത് പറയാനാണെങ്കിൽ ഒരുപാട് സംസാരിക്കേണ്ടി വരും, ഒരുപാട് ശത്രുക്കളെ ഞാൻ സൃഷ്ടിക്കുമെന്നല്ലാതെ എനിക്കിതിൽ നിന്ന് പ്രയോജനമൊന്നുമില്ല, നടപടികളൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഒരു സുഹൃത്ത് വലിയൊരു പത്രത്തിൻ്റെ കേരളത്തിലെ ഒരു ഏതാണ്ട് എഡിറ്ററിൻ്റെ സമാനമായ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ തമ്മിൽ ഈ വിഷയം സംസാരിച്ചു. എറണാകുളംകാരനാണ്. സംസാരിച്ചപ്പം ഞാൻ ഞാൻ പറഞ്ഞു കേരളത്തിൽ ഈ ഭീകരപ്രവർത്തനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നിഷേധിച്ചു. നിങ്ങൾക്ക് ഒരു സംഭവം പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നല്ല പത്ത് സംഭവം പറയാം. ആദ്യത്തെ തുടങ്ങാൻ രണ്ടായിരത്തി ഒന്ന് തൊട്ട് ആ ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിനിലുണ്ടായ സ്ഫോടനം, ആ സ്ഫോടനത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ട്രെയിനാണ്. ഇത് ഞാൻ വസ്തുതകൾ നിരത്തി പറഞ്ഞപ്പോൾ ഇങ്ങേരുടെ വാ മുട്ടി, ഇങ്ങേരുടെ വായടഞ്ഞു, ഇയാളൊന്നും മിണ്ടുന്നില്ല. പകരം ഇയാൾ എന്നോട് അടുത്ത അദ്ദേഹത്തിൻ്റെ ഡയലോഗ്, അല്ല എൻ്റെ അമ്മയുടെയും പിന്നെ ഭാര്യയുടെയും നേർക്കൊന്നും ഉണ്ടായിട്ടില്ല. ആ അപ്പം ഞാൻ പറഞ്ഞു വളരെ സന്തോഷം, താങ്കളുടെ കുടുംബത്തിന് നേരെ ഉണ്ടായില്ലെങ്കിൽ അവിടെ ഭീകരത ഇല്ല എന്ന് ഉള്ള ഒരു നിഗമനത്തിലേക്ക് താങ്കൾ എത്തിയത് വളരെ അതിശയകരവും വളരെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയും താങ്കളുടെ വെളിവാക്കുന്നു. വളരെ നന്ദി എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹമായിട്ടുള്ള സംഭാഷണം അവസാനിപ്പിച്ചു. പലരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്, എനിക്ക് പ്രശ്നം ഉണ്ടായില്ലല്ലോ അതുകൊണ്ടില്ല. അതായത് പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കും, പൂച്ചയ്ക്ക് കാണാൻ പറ്റുന്നില്ല, അത് അപ്പോൾ പൂച്ച ചിന്തിക്കും ലോകം മുഴുവനും കാണുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഭീകരതയോടുള്ള പല ആൾക്കാരുടെയും സമീപനം. അതുള്ളിടത്തോളം കാലം ഈ വൈറ്റ് കോളർ ക്രൈമും വൈറ്റ് കോളർ ടെററിസവും എന്താണ് ഡോക്ടേഴ്സ് ടെററിസവും ഒക്കെ ഉണ്ടാവും.